ഈ കേരളത്തിലെ ഏറ്റവും ന്യായമായ ഒരു വിഷയത്തിലാണ് യൂത്ത് കോൺഗ്രസ് ഇന്ന് ഒരു സമരവുമായി കടന്നു വന്നിരിക്കുന്നത്. കേരളത്തെ കഴിഞ്ഞ ഒരാഴ്ചയായി കേരളത്തിന്റെ ജനമനസ്സുകളെ പിടിച്ചുകുലുക്കിയ പോലീസ് സ്റ്റേഷനിലെ അതിമാരകമായ മർദ്ദന ദൃശ്യം വന്നിട്ട് ഇന്ന് ഒരാഴ്ച കഴിഞ്ഞിട്ടും കേരളത്തിലെ ഗവൺമെന്റിന് ആ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ കൃത്യമായ ഒരു നടപടി പോലും എടുക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളിടത്താണ് യൂത്ത് കോൺഗ്രസ് വളരെ കൃത്യമായ സമരപരിപാടികളുമായി മുന്നോട്ട് പോകുന്നത്. നമ്മൾ ഈ ദൃശ്യം വന്ന അന്ന് മുതൽ തൃശ്ശൂര് കുന്നംകുളം സ്റ്റേഷനിൽ നിന്ന് തുടങ്ങിയ ആ പോരാട്ടമാണ് ഇന്ന് എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇവിടെ എത്തി നിൽക്കുന്നത്. പ്രിയപ്പെട്ടവരെ, കേരളത്തിലെ പോലീസ് സ്റ്റേഷനിലെ അവസ്ഥ എന്താണ് എന്നുള്ളത് ഈ കേരളത്തിലെ ദൃശ്യങ്ങൾ കണ്ട സാധാരണക്കാർക്ക് മനസ്സിലായിട്ടുണ്ട്. ഇപ്പൊ ഇന്ന് രാവിലെ കൊല്ലത്തെ ഒരു പോലീസ് സ്റ്റേഷനിലെ ദൃശ്യം ഞാൻ കണ്ടു. അവിടെ എഴുതി വച്ചിരിക്കുകയാണ്, ഈ പോലീസ് സ്റ്റേഷന്റെ അകത്ത് കയറണം എന്നുണ്ടെങ്കിൽ പ്രത്യേക അനുമതി മേടിക്കണം എന്നുള്ളത്. പ്രിയപ്പെട്ടവരെ, ഇതെന്താ വല്ലോ നാട്ടുരാജ്യമാണോ? പിണറായി വിജയൻ വല്ലോ ഇവിടുത്തെ നാട്ടുപ്രഭുവാണോ? ഒന്ന് ആലോചിക്ക്. ഈ കേരളത്തിലെ സാധാരണക്കാരന്റെ നീതിക്ക് വേണ്ടിയുള്ള പോലീസ് സ്റ്റേഷനിൽ നേരത്തെ മുൻകൂട്ടി അനുമതി മേടിച്ചിട്ട് വേണം അകത്ത് കയറാൻ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഈ പോലീസുകാരോടും ഈ സർക്കാരിനോടും വളരെ വിനയപൂർവ്വം പറയാനുള്ളത്, നിങ്ങളുടെ ഒന്നും തറവാട് വകയല്ല ഈ പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞു വെക്കാൻ യൂത്ത് കോൺഗ്രസ് ആലോചിക്കുകയാണ്. എന്താണ് അവസ്ഥ? കേരളത്തിലെ ഒരു സാധാരണക്കാരൻ പോലീസ് സ്റ്റേഷന്റെ അകത്ത് ചെന്നാൽ ക്രൂരമായ മർദ്ദനമാണ്. ഇവിടെ എത്രയോ മർദ്ദന പരമ്പരകളുണ്ടായി. ഈ ആലപ്പുഴയിലല്ലേ ഗൺമാൻ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരെ ആക്രമിച്ചത്? അവർക്കെതിരെ നടപടിയെടുത്തിട്ടില്ല. തൊടുപുഴയിലല്ലേ യൂത്ത് കോൺഗ്രസിന്റെ നിയോജകമണ്ഡലം പ്രസിഡന്റിനെ അതിമാരകമായി ആക്രമിച്ചത്? 40% കണ്ണിലെ കാഴ്ച പോയതാണ്. അവർക്കെതിരെ നടപടിയെടുക്കാൻ പോലീസ് കംപ്ലൈന്റ് അതോറിറ്റി പറഞ്ഞിട്ട് നടപടിയെടുത്തിട്ടില്ല. കഴിഞ്ഞ ദിവസം കോഴിക്കോട് വടകരയിൽ ഞങ്ങളുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ദുൽഖിഫിൽ, ആ ദുൽഖിഫിലിനെ ഡിവൈഎഫ്ഐക്കാർ മർദ്ദിക്കുന്നത് ഈ പോലീസിന്റെ സഹായത്തോടെയാണ്. അതിന്റെ CCTV ദൃശ്യങ്ങൾ ഞങ്ങൾ പുറത്തുവിട്ടു. പക്ഷെ ഒരു നടപടിയും എടുക്കുന്നില്ല. കേരളത്തിലെ പോലീസ് എന്ന് പറഞ്ഞാൽ ജംഗിൾ രാജാണ് നടപ്പിലാക്കുന്നത് എന്ന് കേരളത്തിലെ ജനത തിരിച്ചറിയുകയാണ്. ആ സുജിത്തിനെ അടിക്കുന്ന അടി നിങ്ങളൊന്ന് ആലോചിക്ക്. ഏതെങ്കിലും മനുഷ്യത്വം വറ്റിയിട്ടില്ലാത്ത ആർക്കെങ്കിലും തിരിച്ചറിയാൻ സാധിക്കുമോ? കേരളത്തിലെ പോലീസ് സ്റ്റേഷനകത്ത് സഖാക്കന്മാർക്ക് പോലും ഗതികേടാണ്. കാരണം ഒരു ലോക്കൽ സെക്രട്ടറി ഒരു പോലീസ് സ്റ്റേഷന്റെ അകത്തേക്ക് ചെല്ലുമ്പോ ആദ്യം കൂമ്പിനിട്ട് ഇടിച്ചാണ് അയാളെ വരവേൽക്കുന്നത്. കേരളത്തിലെ ലോക്കൽ സെക്രട്ടറി പറയാണ്, കേരളത്തിലെ പോലീസ് സ്റ്റേഷനിലുള്ളത് മുഴുവൻ ഗുണ്ടകളാണ് എന്ന് പറയുകയാണ്. കേരളത്തിലെ പോലീസിന്റെ ഏറ്റവും വലിയ ആപ്തവാക്യം അത് വളരെ മൃദുവായ പെരുമാറ്റം, ശക്തമായ നടപടി എന്നുള്ളതാണ്. പക്ഷേ കേരളത്തിലെ പോലീസ് ഇന്ന് ക്രൂരമായ പെരുമാറ്റവും ക്രൂരമായ നടപടിയുമാണ് എടുത്തു വെച്ചിരിക്കുന്നത് എന്നുള്ളത് നമുക്കറിയാം. ഞങ്ങൾ എന്തുകൊണ്ടാ തുടർച്ചയായ സമരത്തിന് വരുന്നത്? ഒരു സസ്പെൻഷൻ, 2 കൊല്ലത്തിന് ശേഷം ഒരു സസ്പെൻഷൻ നടപടിയുമായി വന്നിരിക്കുക. ഇതെന്നെടുക്കേണ്ട നടപടിയാണ്? അന്ന് ഈ സംഭവം നടന്ന, എന്താ സംഭവം? ഒരു കള്ളക്കേസാണ്. എന്താ കള്ളക്കേസ്? നിങ്ങളൊന്ന് ആലോചിക്കണം. സുജിത്ത് യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് മാത്രമല്ല, അയാൾ ഒരു അമ്പലത്തിലെ പൂജാരിയാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങളൊക്കെ പല മതങ്ങളിൽ വിശ്വസിക്കുന്നവരും വിശ്വസിക്കാത്തവരുമാകും. പക്ഷേ ഒരമ്പലത്തിൽ എല്ലാവിധ ആചാരങ്ങളോടും കൂടി പൂജാതി കൃത്യം ചെയ്യുന്ന ഒരു പൂജാരി മദ്യപിച്ചു എന്ന് പറഞ്ഞ് ഒരു കള്ളക്കേസെടുക്കാൻ ഈ കേരളത്തിലെ സർക്കാരിനല്ലേ സാധിക്കുകയുള്ളൂ? ഒരു പൂജാരി മദ്യപിച്ചു എന്ന് പറഞ്ഞ് കള്ളക്കേസെടുക്കുകയാണ്. എന്തിനു വേണ്ടിയാ? അയാൾ യൂത്ത് കോൺഗ്രസ്സുകാരനായതിന്റെ പേരിൽ മാത്രമല്ല, അയാളുടെ പൂജാതി കൃത്യങ്ങൾ ശരിയല്ല എന്ന് സമൂഹത്തിന് മുമ്പിൽ വരുത്തി തീർക്കുന്നതിന് വേണ്ടിയാണ്. അതിനു വേണ്ടിയിട്ടാണ് ഒരു പൂജാരിക്കെതിരെ മദ്യപിച്ചു എന്ന് പറയുന്ന ഒരു കള്ളക്കേസ് ഉണ്ടാക്കിയത്. ഈ കേരളത്തിൽ ഇപ്പോ അയ്യപ്പ സംഗമം നടത്താനുള്ള വലിയ ധൃതിയിലാണ് കേരളത്തിലെ സർക്കാർ. കേരളത്തിലെ ആഭ്യന്തര വകുപ്പിന് നേതൃത്വം കൊടുക്കുന്ന പിണറായി വിജയനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങൾ അയ്യപ്പ സംഗമം നടത്തിയാലോ ഗംഗാ നദിയിൽ കുളിച്ചാലോ ഈ പാപത്തിന് പ്രായശ്ചിത്തമാകില്ല എന്ന് പറഞ്ഞു വെക്കാൻ യൂത്ത് കോൺഗ്രസ് ആഗ്രഹിക്കുകയാണ്. കാരണം നിങ്ങൾ ശബരിമലയിലേക്ക് സ്ത്രീകളെ കടത്തിവിട്ട് ആചാരങ്ങൾ ലംഘിക്കാൻ ശ്രമിച്ചു. ഇന്നൊരു പൂജാരിയെ പൂജാതി കൃത്യങ്ങളിൽ നിന്ന് അയാളുടെ പൂജാതി കൃത്യങ്ങൾ ശരിയല്ല എന്ന് വരുത്തി തീർക്കാൻ മദ്യപിച്ചു എന്ന കള്ളക്കേസുണ്ടാക്കി. പിന്നെ എന്ത് അയ്യപ്പ സംഗമം നടത്തിയിട്ടാണ് ഈ സർക്കാരിന് മുന്നോട്ട് പോകാൻ സാധിക്കുന്നത്? അതുകൊണ്ട് തന്നെ യൂത്ത് കോൺഗ്രസ് കൃത്യമായ സമര പോരാട്ടത്തിലാണ്. ഇപ്പോ കടവന്ത്രയിലാണ് ഒരു CI ഇരിക്കുന്നത്. എന്താണ് CIയുടെ പണി? CI ഒരു വിഷയവുമായി സ്റ്റേഷനിൽ വന്നാൽ ഉടൻ വിഷയത്തിൽ വരുന്നവരെ അടിക്കുക. അടിച്ചതിന് ശേഷം ഈ വിഷയം സെറ്റിൽമെന്റ് നടത്തുക. എങ്ങനെയാ സെറ്റിൽമെന്റ്? 5 ലക്ഷം രൂപ കോഴ മേടിച്ചാൽ 3 ലക്ഷം CIക്ക്, 2 ലക്ഷം ആ പരാതി പറഞ്ഞ ആൾക്ക്. ഇതാണ് കടവന്ത്ര CIയുടെ സ്വഭാവം. ആ കടവന്ത്ര CI ഉൾപ്പെടെ കേരളത്തിലെ പോലീസ് സേനയിൽ മുഴുവൻ ക്രിമിനൽ പോലീസുകാരാണ് ഇരിക്കുന്നത്. കുറച്ച് നല്ല പോലീസുകാരുമുണ്ട്, ഞങ്ങൾക്കറിയാം. പക്ഷേ ആ പോലീസ് സേനയ്ക്കാകെ അപമാനം വരുത്തുന്ന ക്രിമിനൽ പോലീസുകാരെ സംരക്ഷിക്കുന്ന നടപടിയാണ് കേരളത്തിലെ സർക്കാർ ഇവിടെ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒരു സംശയവും വേണ്ട, ഈ സമര പോരാട്ടത്തിന് ഒരൊറ്റ അന്ത്യമേ ഉള്ളൂ. ആ അന്ത്യം കുറിക്കാൻ പോകുന്നത് ആ സുജിത്തിനെ ആക്രമിച്ച പോലീസുകാർ, ആ പോലീസുകാരുടെ കാക്കിയുടുപ്പ് അഴിച്ചു വെക്കാതെ ഈ സമരത്തിൽ നിന്ന് ഞങ്ങൾ പിന്നോട്ട് പോകില്ല എന്ന് പ്രഖ്യാപിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് ഇതൊക്കെ ഒരു സൂചനാ സമരം മാത്രമാണ്. ഞങ്ങൾ അതിശക്തമായ സമരം ഈ വരുന്ന ദിവസങ്ങളിൽ കേരളത്തിന്റെ തെരുവോരങ്ങളിൽ മുഴക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഈ സമരത്തിന് നേതൃത്വം കൊടുത്ത എറണാകുളം ജില്ലാ കമ്മിറ്റിക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് ഈ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് യൂത്ത് കോൺഗ്രസ്.